പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അതിൽ അമ്പലക്കടവ് ഫൈസിയെ വിമർശിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുകയുണ്ടായി. ഇതിൽ ആരെ ഭാഗത്താണ് സത്യം, ആരെ ഭാഗത്താണ് അസത്യം എന്ന് പറയാൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഷാജി എന്ന് പറയുന്നത് രാഷ്ട്രീയ ലെവലിൽ സംസാരിക്കുന്ന ആളും ഫൈസി എന്ന് പറയുന്നത് സമസ്ത ശൈലി സംസാരിക്കുന്ന ആളുമാണ്. രാഷ്ട്രീയ ശൈലിയിൽ സംസാരിക്കുന്നവർക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ന്യായങ്ങളൊക്കെ ഉണ്ടാകും. ഇന്നത് പാടുണ്ട്, ഇന്നത് പാടില്ല, ഇന്നത് പാടുണ്ട്, ഇന്നത് പാടില്ല എന്നൊക്കെ. എന്നാൽ സുന്നി ആശയം സംസാരിക്കുന്നവർക്ക് മതപരമായിട്ടുള്ള ചില വേലിക്കെട്ടുകളുണ്ടാകും. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് അവർ സംസാരിക്കുക. അതിലെന്തൊക്കെ ആരോപണങ്ങൾ രാഷ്ട്രീയക്കാരെന്നുള്ള നിലക്ക് മൂപ്പര് പറയുന്നത് കേട്ടു. അത് എല്ലാ വിശ്വാസികളുമുള്ള സുന്നി മുജാഹിദ് ജമാഅത്തൊക്കെ ഉള്ള ആളുകളാണല്ലോ രാഷ്ട്രീയത്തിലുണ്ടാകുക. അപ്പോൾ അവരൊക്കെ തൃപ്തിപ്പെടുത്തിയ പറച്ചിലേ പറയാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, സുന്നി സമസ്ത സ്റ്റേജിൽ നിന്നാകുമ്പോൾ സുന്നി ആശയവും സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയവും ഇതൊക്കെ തുറന്ന് പറയാൻ അവർക്ക് പക്വത ഉണ്ട്, അവർക്കതിന് അർഹത ഉണ്ട്. മറ്റവർക്കത് പറ്റൂല, കാരണം എല്ലാവരും കൂടി ഉള്ളതാണ്. ആ അടിസ്ഥാനത്തിൽ തന്നെ ഹമീദ് ഫൈസി പറഞ്ഞ ചില കാര്യങ്ങൾ എടുത്തുകാണ്ട് അദ്ദേഹം വിമർശിക്കുന്നത് കേട്ടു. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക തട്ടിപ്പോ തരികിട എന്തൊക്കെ പറയുന്നത് കേട്ട്. അപ്പം അതൊക്കെ വിമർശിച്ച് അത് ഇല്ലാത്തതാണെന്ന്, ഇല്ലാത്ത അദ്ദേഹത്തിൻ്റെ മേലെ കളവ് പറഞ്ഞുണ്ടാക്കിയതാണെന്ന് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ വിശദീകരണം വന്നിട്ടുണ്ട്. അതിന് സുന്നി മുജാഹിദ് ഇവരൊക്കെ പേര് വിളിച്ചു കാണ്ട് ഇവരൊക്കെ നരകത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട് അത്ര. ഇത് ഇയാൾക്ക് വളരെ വേദനിപ്പിച്ചെങ്കിൽ അത് നരകത്തിലാണെന്ന് പറയാൻ കാരണം ആ വിശ്വാസം ഉണ്ടായാൽ സുന്നികളെ മുശ്രിക്കാക്കും. പാണക്കാട് തങ്ങന്മാർക്കൊരു മഹത്വമില്ല. ശിർക്കിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രം പാണക്കാട് കുടുംബമാണെന്നൊക്കെ ജനങ്ങളിവിടെ മനസ്സിലാക്കും. അത് മനസ്സിൽ കൊണ്ടുപോയി വെച്ച് കണ്ടെന്താണ് പുറംപൂച്ചായിട്ട് അവരെ സ്നേഹിക്കും, ബഹുമാനിക്കും, ഇവരൊക്കെ ചെയ്യുന്നത് പോലെ. അത് പാടില്ല എന്നാണ് പറഞ്ഞത്. സ്നേഹിക്കണം, അകവും പുറവും ഒന്നായിട്ട് സ്നേഹിക്കണം എന്ന് പഠിപ്പിക്കുന്നവരാണ് അഹ്ലുബൈത്തിനെ സ്നേഹിക്കണം. അഹ്ലുബൈത്ത് ഏത് തെറ്റുകാരാണെങ്കിലും ആ കുടുംബത്തിൻ്റെ പകല് കൊണ്ട് അത് അവർക്ക് പുറത്ത് കൊടുക്കും എന്നൊക്കെ പഠിപ്പിക്കുന്നവരാണ് സമസ്ത. അത് അവരെ മദ്രസ തന്നെ ആദ്യം പഠിപ്പിക്കുന്ന അദബാണെന്ന്. അപ്പം അദബ് പഠിക്കണം എന്ന് പറയുന്ന ആളാണ് അദബ് പഠിക്കണം എന്നാണ് ഇദ്ദേഹം ഉപദേശിച്ചത്. അദബ് പഠിപ്പിക്കുന്ന, അങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന മദ്രസ, ആ മദ്രസ പ്രസ്ഥാനത്ത് ഒന്നാകെ ആക്ഷേപിക്കല്ലേ ഇയാൾ ചെയ്തത്.
ഇയാൾ പോയിക്ക സിബിന്റെ അടുത്തേക്ക്. എവിടെ സിബി? സിബി ഉണ്ടോ അവിടെ? പോയിക്ക. ഉണ്ടോ? ഉണ്ട്. ആ ബാതിലടക്കുന്ന, ബാതിലടച്ച. ആരെ വിളിച്ചു വന്നേനെ? മുല്ല വന്നാണോക്കിയാ? ഇല്ല, വന്നാണ്. ഇല്ല, എടാ മുല്ല വന്നാണ്. മുല്ല വന്നോക്കിയാ? മുല്ല വന്നാണോക്കിയാ? മുല്ല വന്നാണോക്കിയ? മുല്ല വന്നാണ് ചെന്നോക്കിയാ. ബോ ബോ ബോ. മാമ ചോദിച്ചിട്ടുണ്ട്, പോയിക്ക. മാമ ആണോ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് മാമ ആണോ? സിബിയ മാമ ചോദിച്ചിട്ടുണ്ട്. എന്നൊക്കെയാ. ചിരപ്പ് ചിരപ്പ്.